നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസ് വിവാഹിതയായ ഒരു സ്ത്രീക്ക് നൽകാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതിയുടെ സുപ്രധാന ഉത്തരവ്. ജസ്റ്റിസ് ബി വി നാഗരത്ന, ഉജ്ജ്വൽ ഭുയാൻ എന്നിവർ അടങ്ങിയ ഡിവിഷൻ ബെഞ്ചിൻ്റേതാണ് ഈ ഉത്തരവ്. ഒരു വനിതാ അഭിഭാഷക മറ്റൊരു അഭിഭാഷകനെതിരെ നൽകിയ കേസിലാണ് സുപ്രീം കോടതി ഈ സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സമാനമായ എല്ലാ കേസുകളിലും ഇനി ഈ വിധിക്ക് സാധ്യതയുണ്ട് എന്ന് നിയമവിദഗ്ധർ പറയുന്നു. സുപ്രീം കോടതിയുടെ ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ Rahul Mankoottathilനെതിരെയുള്ള ആരോപണങ്ങൾ കോടതിയിൽ നിലനിൽക്കുമോ എന്നത് സംശയാസ്പദമാണ്. യഥാർത്ഥ ബലാത്സംഗ കേസുകൾ തിരിച്ചറിയാൻ കോടതികൾ ജാഗ്രത പാലിക്കണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ ഹിന്ദു വിവാഹ നിയമം അഞ്ചാം വകുപ്പ് പ്രകാരം വിവാഹം കഴിച്ച ഒരാൾക്ക് വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം കഴിക്കാനാവില്ല എന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. പരാതിക്കാരി വിവാഹിതയായതുകൊണ്ട് തന്നെ ആരോപണ വിധേയനുമായുള്ള ഈ ലൈംഗിക ബന്ധം ഉഭയ സമ്മതത്തോടെയുള്ളതായി കണക്കാക്കുന്നു. ഈ സാഹചര്യത്തിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല. ഛത്തീസ്ഗഡ് സ്വദേശിനിയാണ് പരാതിക്കാരി. ആരോപണ വിധേയനും ഛത്തീസ്ഗഡ് സ്വദേശി തന്നെ. പരാതിക്കാരിയും ഭർത്താവും തമ്മിലുള്ള വിവാഹമോചന ഹർജി കോടതിയുടെ പരിഗണനയിൽ. മുപ്പത്തിമൂന്നുകാരിയായ അഭിഭാഷക രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ അഭിഭാഷകനുമായി ശാരീരിക ബന്ധം പുലർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ ഈ ബന്ധം തുടർന്നു. ഇതിനിടയിൽ താൻ ഗർഭിണിയായപ്പോൾ അഭിഭാഷകൻ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്നും പരാതിയിൽ. എന്നാൽ ബന്ധം തകർന്നതിന് പിന്നാലെയാണ് പരാതിക്കാരി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതി നൽകിയതെന്ന് ആരോപണ വിധേയൻ പറഞ്ഞു. ഭർത്താവുമായി വിവാഹമോചന കേസ് നടക്കുന്നുവെന്നായിരുന്നു ഇവിടെ ഹർജിക്കാരിയുടെ വാദം. എന്നാൽ നിയമപരമായി വിവാഹബന്ധം വേർപെടുത്താതെ ഒരാൾക്ക് മറ്റൊരാൾ വിവാഹ വാഗ്ദാനം നൽകുന്നതെങ്ങനെ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഇത്തരം സാഹചര്യങ്ങളിൽ പീഡനാരോപണം ഉന്നയിക്കുന്നത് നിയമ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യലാണ്. ഉഭയസമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം പിന്നീട് വഷളാകുമ്പോൾ അതിനെ ബലാത്സംഗമായി ചിത്രീകരിക്കുന്നത് ആശങ്കാജനകം. ഇത്തരം കേസുകളിൽ വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ ഭരണകൂടത്തെയും കോടതിയെയും വലിച്ചിഴക്കരുത് എന്ന് സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഓർമ്മിപ്പിച്ചു. I P C section മുന്നൂറ്റി എഴുപത്തി ആറ് ടു എൻ പ്രകാരമുള്ള കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ കോടതികൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും സുപ്രീം കോടതിയുടെ നിരീക്ഷണം. യഥാർത്ഥ പീഡനക്കേസുകളും ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധം തകരുമ്പോൾ ഉണ്ടാകുന്ന പരാതികളും തമ്മിൽ കൃത്യമായ വേർതിരിവ് വേണം. പരാതിക്കാരി ഇവിടെ ഒരു അഭിഭാഷകയാണ്. അവർക്ക് നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ അവഗാഹമുണ്ട്. അല്ലാതെ വഞ്ചിതയാണ് എന്ന് കരുതാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഛത്തീസ്ഗഡ് ഹൈക്കോടതി നേരത്തെ തള്ളിയ അപ്പീൽ സ്വീകരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
സമാനമായ ഒട്ടനവധി കേസുകളിൽ ഇനി പ്രതികൾക്ക് വലിയ ആശ്വാസമാകും ഈ വിധി. ഈ വിധിയിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളിങ്ങനെ: തകർന്ന ബന്ധങ്ങളെ ബലാത്സംഗമെന്ന് വിളിച്ച് ക്രിമിനൽ കേസുകളാക്കി മാറ്റുന്നത് തെറ്റായ പ്രവണതയാണ് എന്ന് കോടതി നിരീക്ഷിച്ചു. വ്യക്തിപരമായ വൈരാഗ്യം തീർക്കലാണ് പലരുടെയും ലക്ഷ്യം. ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധം വഷളാകുമ്പോൾ ഭരണകൂടത്തെയും നിയമസംവിധാനത്തെയും അതിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. ചുരുക്കത്തിൽ പരാതിക്കാരി വിവാഹിതയാണ് എങ്കിൽ മറ്റൊരു വിവാഹ വാഗ്ദാനം നിയമപരമായി നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന വാദം അംഗീകരിക്കാനും കഴിയില്ല. മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവതി, ഒരു കുഞ്ഞിന്റെ മാതാവ്, അഭിഭാഷക, ഇക്കാര്യങ്ങളൊക്കെ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കേരള പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത ദീപ ജോസഫ് എന്ന സുപ്രീം കോടതി അഭിഭാഷക, അവർ ഈ വിഷയം പ്രതിപാദിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. ആ കുറിപ്പിങ്ങനെ: വിവാഹ വാഗ്ദാനവും ബലാത്സംഗ കുറ്റവും, സുപ്രീം കോടതി വിധിയുടെ നിയമപരമായ വിലയിരുത്തൽ. ഇന്ത്യൻ ക്രിമിനൽ നിയമത്തിൽ സ്ത്രീ സുരക്ഷയ്ക്ക് സുപ്രധാനമായ ഒരു സ്ഥാനമുണ്ട്. എന്നാൽ സ്ത്രീ സുരക്ഷാ നിയമങ്ങളുടെ ദുരുപയോഗം തടയുന്നതും അത്ര തന്നെ ആവശ്യമാണ്. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ബന്ധം സ്ഥാപിച്ചതിനെ തുടർന്ന് ബലാത്സംഗ കുറ്റം ചുമത്താമോ? ഈ ചോദ്യം സുപ്രീം കോടതി പല വിധികളിലൂടെയും പരിശോധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സുപ്രീം കോടതി നൽകിയ ഒരു നിർണായക വിധി, പ്രത്യേകിച്ച് വിവാഹിതയായ സ്ത്രീയുടെ കേസുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ പുതിയ നിയമവ്യാഖ്യാനം നൽകി. Justice B V Nagarathna, justice Satish Chandra Sharma ബെഞ്ചിൻ്റെതായിരുന്നു ഈ വിധി. കേസിന്റെ സാഹചര്യം ഇതായിരുന്നു. പരാതിക്കാരി വിവാഹിതയായ ഒരു സ്ത്രീ. അവർ ആരോപിച്ചത് ഒരു യുവാവ് വിവാഹ വാഗ്ദാനം നൽകി തനിക്കൊപ്പം ലൈംഗിക ബന്ധം സ്ഥാപിച്ചു. വിവാഹമോചനം നേടിയതിനു ശേഷം വിവാഹം കഴിക്കാമെന്ന് പ്രതി ഉറപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ വരെ ഇരുവരും തമ്മിൽ ബന്ധം നിലനിന്നു. പരാതിക്കാരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി ഒൻപതിന് വിവാഹമോചനം നേടി. പിന്നീട് പ്രതി വിവാഹം കഴിക്കാൻ തയ്യാറായില്ല. ഇതിനുശേഷം പ്രതിക്കെതിരെ കുറ്റം ചുമത്തി പരാതി നൽകി. സുപ്രീം കോടതിയുടെ മുന്നിൽ വന്ന പ്രധാന നിയമപ്രശ്നമായിരുന്നു വിവാഹിതയായ സ്ത്രീക്ക് വിവാഹ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ ബലാത്സംഗ കുറ്റം ആരോപിക്കാമോ? സുപ്രീം കോടതി നിരീക്ഷണവും വിധിയും. വിവാഹിതയായ സ്ത്രീക്ക് നൽകിയ വിവാഹ വാഗ്ദാനം നിയമപരമായി അസാധ്യം. അതുകൊണ്ട് അത്തരമൊരു വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ സമ്മതം തെറ്റിദ്ധാരണയിൽ നിന്നുള്ള സമ്മതമായി കണക്കാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളിൽ ലൈംഗിക ബന്ധം ബലാത്സംഗമായി കണക്കാക്കാൻ കഴിയില്ല. കോടതി ഒന്നുകൂടി വ്യക്തമാക്കി, എല്ലാ വിവാഹ വാഗ്ദാന ലംഘനങ്ങളും ബലാത്സംഗമായി പരിഗണിക്കാൻ കഴിയില്ല. I P C section മുന്നൂറ്റി എഴുപത്തിയഞ്ച് തൊണ്ണൂറ് സമ്മതത്തിന്റെ നിയമപരമായ അർത്ഥം. I P C section മുന്നൂറ്റി എഴുപത്തിയഞ്ച് പ്രകാരം സ്ത്രീയുടെ സമ്മതമില്ലാത്ത ലൈംഗിക ബന്ധമാണ് ബലാത്സംഗം. I P C section തൊണ്ണൂറ് പ്രകാരം തെറ്റിദ്ധാരണയിൽ നിന്നുള്ള സമ്മതം നിയമപരമായി അസാധുവാണ്. എന്നാൽ സുപ്രീം കോടതി വ്യക്തമാക്കിയത് വിവാഹിതയായ സ്ത്രീക്ക് നൽകിയ വിവാഹ വാഗ്ദാനം നിയമപരമായി സാധ്യമല്ല. അതിനാൽ അത് തെറ്റിദ്ധാരണയായി കണക്കാക്കാനും കഴിയില്ല.
ഈ വിധി സ്ത്രീ സുരക്ഷയെ ദുർബലപ്പെടുത്തുന്നില്ല. പക്ഷെ ഒന്നോർക്കുക, വ്യക്തിപരമായ ബന്ധവിവാദങ്ങളെ ക്രിമിനൽ കേസുകളാക്കി മാറ്റുന്നത് തടയുകയാണ് ലക്ഷ്യം. യഥാർത്ഥ ബലാത്സംഗ കേസുകളും വ്യാജ പരാതികളും തമ്മിൽ വ്യത്യാസപ്പെടുത്തണം. സുപ്രീം കോടതിയുടെ പ്രധാന സന്ദേശം: ക്രിമിനൽ നിയമം പ്രതികാരത്തിനുള്ള ആയുധമാക്കരുത്. സ്ത്രീയുടെ മാനവും നിയമത്തിന്റെ ഗൗരവവും സംരക്ഷിക്കപ്പെടണം. എന്നാൽ നിയമത്തിന്റെ ദുരുപയോഗം തടയപ്പെടേണ്ടതുണ്ട്. ഈ സുപ്രീം കോടതി വിധി വിവാഹ വാഗ്ദാനം എന്ന ആശയം ക്രിമിനൽ നിയമത്തിൽ വ്യക്തമായി നിർവചിക്കുന്നു. കൺസെൻഷ്വൽ റിലേഷൻഷിപ്പിനും റേപ്പിനുമിടയിലെ വ്യത്യാസം വ്യക്തമാക്കുന്നു. താഴ്ന്ന കോടതികൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. സ്ത്രീ സുരക്ഷാ നിയമങ്ങളുടെ ദുരുപയോഗം തടയാനുള്ള നിയമപരമായ അടിത്തറയൊരുക്കുന്നു. ഈ വിധി ഇന്ത്യൻ ക്രിമിനൽ നിയമത്തിലെ ഒരു നിർണായക വഴിത്തിരിവാണ്. സ്ത്രീ സുരക്ഷയുടെ പേരിൽ നിയമത്തെ ദുരുപയോഗം ചെയ്യാനുള്ള പ്രവണത തടയുകയും അതേസമയം യഥാർത്ഥ ബലാത്സംഗ കേസുകൾക്ക് നീതി ഉറപ്പാക്കുക ചെയ്യുന്ന സമതുലിതമായ സമീപനമാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. നിയമം സ്ത്രീയുടെ സംരക്ഷണത്തിനായിരിക്കണം, പ്രതികാരത്തിന്റെ ആയുധമാകരുത്. ഇതാണ് ഈ വിധിയുടെ അന്തസാർത്ഥം. സുപ്രീം കോടതിയുടെ വിധി സ്വാഗതാർഹമാണ്. വിവാഹിതരായ പരാതിക്കാരെ അതിജീവിതകളാക്കുന്ന മാധ്യമ കുറ്റവാളികളെ കൂടി പ്രതി ചേർക്കണം. ചാനൽ റേറ്റ് കൂട്ടാനുള്ള അവരുടെ കുതന്ത്രത്തിന് തടയിടണം. സത്യത്തിന്റെ കാവലാൾ സത്യം മാത്രം പറയാത്ത അവസ്ഥയിലേക്ക് മാറി. കോടതികളിൽ തങ്ങളുടെ പരാതികൾ അത്ര കണ്ട് നിലനിൽക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ചവർ സോണിയാഗാന്ധിയെയും കണ്ട് പരാതി നൽകുന്നു. Palakkad M L A Rahul മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തൻ ഫെനി നൈനാനെതിരെ രാഹുലിന്റെ കേസിൽ മൂന്നാം പരാതിക്കാരിയായി കടന്നുവന്ന കാനഡക്കാരി ഒരു പരാതി സോണിയാഗാന്ധിക്ക് നൽകിയിരിക്കുന്നു. സോണിയാഗാന്ധിക്ക് പുറമെ പ്രിയങ്ക ഗാന്ധി, ദീപാദാസ് മുൻഷി, അൽക്ക ലാംബ, ജെബി മേത്തർ എന്നിവർക്ക് ഇമെയിൽ വഴി പരാതികൾ അയച്ചു. കേസുകൾ കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോൾ ഫെനി നൈനാൻ ഉൾപ്പെടെയുള്ളവർ വ്യക്തിഹത്യ ചെയ്യാനും ഭീഷണിപ്പെടുത്താനും ശ്രമിക്കുകയാണ് എന്നാണ് പരാതിയിൽ ഉന്നയിക്കുന്നത്. സൈബർ സെല്ലിനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും ഈ പരാതിക്കാരി തന്റെ പരാതി കൈമാറിയിട്ടുമുണ്ട്. സ്വകാര്യ ചാറ്റുകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് ഇരകളെ മാനസികമായി തകർക്കാനും കേസിനെ അട്ടിമറിക്കാനുമുള്ള ബോധപൂർവമുള്ള ശ്രമമാണ് എന്നാണ് പരാതിക്കാരി പറയുന്നത്. കോൺഗ്രസ് നേതൃത്വം രാഹുലിനെതിരെ പ്രതീകാത്മക നടപടി മാത്രമാണ് സ്വീകരിച്ചത്. ഇപ്പോഴും പാർട്ടി അനുഭാവികളായ സമൂഹ മാധ്യമ ഹാൻഡിലുകൾ വഴി പ്രതിക്ക് അനുകൂല പ്രചരണങ്ങൾ നടക്കുന്നു. വ്യാജ വോട്ടർ I D കേസിൽ പ്രതിയായ ഫെനി നൈനാൻ അതിജീവിതമാരെ മോശക്കാരായി ചിത്രീകരിക്കാനും അവരെ നിശബ്ദരാക്കാനും നേതൃത്വം നൽകുന്നു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായി മത്സരിച്ച ഫെനിയുടെ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ സ്വാധീനമുള്ളവർക്ക് എന്തുമാകാം എന്ന തെറ്റായ സന്ദേശം നൽകുന്നു. ഇതിലൂടെ വരാനിരിക്കുന്ന തലമുറയുടെ പോലും സുരക്ഷിതത്വം ഇല്ലാതാക്കുന്നു. അതിജീവിതമാരുടെ വ്യക്തിത്വം വെളിപ്പെടുത്തിയവർക്കെതിരെ നിയമ നടപടി വേണം. കോടതിയുടെ പരിഗണനയിലുള്ള കേസുകൾ ഏകപക്ഷീയമായി ചർച്ച ചെയ്യുന്നതിൽ നിന്ന് പ്രതികളും അവരുടെ സംഘത്തെയും തടയണം. നീതിപൂർവമായുള്ള വിചാരണ ഉറപ്പാക്കാൻ അധികൃതർ ഇടപെടണമെന്ന ആവശ്യവും പരാതിക്കാരി ഉന്നയിക്കുന്നു. വിചിത്രമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകുന്ന ഈ പരാതിക്കാരികളുടെ നീക്കങ്ങൾ.
രണ്ടാം പരാതിക്കാരി അന്ന് പരാതി നൽകിയത് കെ പി സി സി അധ്യക്ഷന്. ഇപ്പോഴിതാ മൂന്നാം പരാതിക്കാരി കേരള പോലീസിനെയും കേരള ഭരണകൂടത്തെയും സമീപിക്കാതെ കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തെ സമീപിച്ചിരിക്കുന്നു. കോൺഗ്രസിൻ്റെ സൈബർ ഗ്രൂപ്പുകളിൽ ചില മെസ്സേജുകൾ പറപറക്കുന്നു. അതിലൊരു മെസ്സേജിൽ ഇക്കാര്യവും പരാമർശിക്കുന്നുണ്ട്. ആ ഭാഗം ഇങ്ങനെ: ഇപ്പോൾ വേറൊരു പരാതി ഫെനി നൈനാനെതിരെ എ I C C കേരളത്തിൻ്റെ ചുമതലയുള്ള സെക്രട്ടറിക്ക് പരാതി. നമ്മളൊക്കെ പോലീസിലാണ് പരാതി കൊടുക്കുക. ഇതൊക്കെ ആലോചിച്ച് ചിരി വരുന്നു. നമ്മൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഒരിക്കലും രാഷ്ട്രീയക്കാരെയോ മാധ്യമങ്ങളെയോ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞു വരുന്നവരെ ബന്ധപ്പെടാൻ പാടില്ല. രാഷ്ട്രീയക്കാരുടെ ലക്ഷ്യം രാഷ്ട്രീയ നേട്ടം മാത്രമാണ്. ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞു വരുന്നവരുടെ ലക്ഷ്യം അതുവഴി അവരുടെ കരിയർ ഉയർത്തുക എന്ന ലക്ഷ്യം. അതിന് ഏറ്റവും വലിയ ഉദാഹരണം മറ്റൊരു നടി പറഞ്ഞത് കമൻറ്റ് ബോക്സിലിടാം. നമ്മുടെ രാജ്യത്ത് നമുക്ക് പരാതി പറയാൻ പോലീസ് സംവിധാനമുണ്ട്, നീതിന്യായ സംവിധാനമുണ്ട്. ഈ വ്യവസ്ഥയെ പരിഹസിക്കുന്ന ഏർപ്പാടാണ് രാഹുൽ വിഷയത്തിൽ എതിർകക്ഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അരമണിക്കൂർ ഇൻ്റർവ്യൂ ശരിക്കും കൊള്ളേണ്ട സ്ഥലത്ത് തന്നെ കൊണ്ടു. അന്ന് മാത്രമല്ല പൊതുജനങ്ങളുടെ സംശയവും തീർന്നു. എടോ രാഹുൽ, നീ ഒരു ജിന്നാണ്. രാഹുൽ ജിന്നാവട്ടെ എന്തുമാകട്ടെ, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചില ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളുമൊക്കെ ആദ്യം പുറത്തുവിട്ടത് ആരാണ്? അതൊക്കെ പരാതിക്കാരികളുടെ കയ്യിൽ നിന്നും ഫോണിൽ നിന്നുമല്ലേ പുറത്തേക്ക് പോയത്? ഒടുവിലിപ്പോൾ രാഹുൽ തിരിച്ചടിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുകയല്ലേ ചെയ്യേണ്ടത്? അതിനു പകരം എ ഐ സി സി നേതാക്കൾക്ക് പരാതിയുമായി ചെല്ലുന്നതിൻ്റെ പൊരുളെന്ത്? കേരള പോലീസ് തോൽക്കുന്നിടത്ത് എ ഐ സി സിക്ക് സഹായിക്കാൻ കഴിയുമോ? ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലല്ലേ ഈ വിഷയം? കോടതി തന്നെ തീർപ്പ് കൽപ്പിക്കട്ടെ. കോടതിയുടെ തീർപ്പ് എന്തായിരിക്കും എന്നതിൻ്റെ ഒരു ഏകദേശ ധാരണ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഈ വിധിയിലുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം രാഹുലിന് അനുകൂലമായി മാറുമ്പോൾ എന്തിനാണ് ഇത്ര പതർച്ച? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.